അതായത് അവളുടെ രാവുകൾ എന്ന് പറയുന്ന ഒരു സിനിമയുടെ ആദ്യത്തെ ദിവസത്തെ ഫുൾ ഷൂട്ട് തീരുന്നവരെയും സീമ ചേച്ചിക്ക് നായികയാണെന്നുള്ളൊരു അറിവ് കിട്ടിയിട്ടില്ല അല്ലേ?
നായികയാണെന്നുള്ളത് അറിയാം, നായികയാണ്.
ആ,
പക്ഷെ അതിൻ്റെ ഒരു ഒരു ത്രില്ലോ കമ്പോ അങ്ങനെയൊന്നും എനിക്കില്ല. നോർമൽ. ഇനിയും പറഞ്ഞാൽ ഈ അത് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ഇടയ്ക്ക് പോയി ഗ്രൂപ്പിൽ പോയി ഡാൻസ് ചെയ്തിട്ട് വരും. <laughs> ഡാൻസ് ചെയ്തിട്ട് വരും ഗ്രൂപ്പിൽ.
വേറെ പടത്തില് ഗ്രൂപ്പ് ഡാൻസ്. അയ്യോ,
ആ അങ്ങനെയാണ്. അപ്പം പതിനൊന്നാമത്തെ ദിവസം എൻ്റെ അമ്മ ചോദിച്ചു, നീ പോയിട്ട് എല്ലാവരും നടന്നാ പോന്നേ? ഞാൻ നടക്കും, ദേവസേന നടക്കും, വിപിന വിപിൻ ദാസ് സാർ നടക്കും, സുഖേട്ടൻ നടക്കും, പപ്പേട്ടൻ നടക്കും, എല്ലാവരും നടത്തണ്ടാ വരുന്നേ.
ദേവസ്യേട്ടൻ എന്ന് പറയുന്നത് നമ്മുടെ മമ്മൂക്കയുടെ കൂടെയുള്ള ജോർജ് ചേട്ടന്റെ അച്ഛൻ, ജോർജ് ചേട്ടന്റെ അച്ഛനല്ലേ?
ആ ജോർജിന്റെ അച്ഛൻ, ജോർജിന്റെ അച്ഛൻ, എല്ലാവരും നടന്നാ വരുന്നേ.
ആ.
അപ്പൊ അമ്മ ചോദിക്കും, നീ എന്തോ അമ്മോളെ പറയും, നീ അഭിനയിക്കാനാണോ പോന്നെ? ഞാൻ പിന്നെ ആണമ്മ, ഞാൻ അഭിനയിക്കുന്നമ്മ, സത്യമായിട്ട് അഭിനയിക്കുന്നമ്മ. ആ, എന്നിട്ട് അന്ന് വൈകുന്നേരം തന്നെ ഞാൻ ആൽബം കൊണ്ടുപോയി കാണിച്ചു. അപ്പോഴമ്മ വിശ്വസിച്ചേ, ഇത് ദിവസം നടക്കുന്നു പോന്നു, ഡാൻസിലെങ്കിലും ഒരു കാറ് വരുന്നുണ്ട്, ഇതൊന്നുമില്ല ഹീറോയിനാണെന്നും പറയുന്നു, ഇവള് നടന്നു പോന്നു. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഒരു നല്ലൊരു ഫീലിംഗ് ആയിരുന്നു.